എന്നും രാവിലെ ഒരു മണിക്കൂർ എന്നോടൊപ്പം തുടരാൻ നിങ്ങൾക്ക് കഴിയുമോ? എങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക, ചിന്ത, ശാരീരിക ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ഒരു തൊണ്ണൂറ് ശതമാനവും സൊല്യൂഷൻ നൽകാൻ എനിക്ക് കഴിയും. പക്ഷേ ഒരു കാര്യമുണ്ട്, രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. ഞാൻ യോഗയും വ്യായാമവും ഉൾപ്പെടുത്തിക്കൊണ്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനിങ് നടത്തി വരുന്നത്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ എന്നോടൊപ്പം ചെലവഴിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ജീവിതശൈലിയെ തന്നെ മാറ്റിമറിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്ന് മുന്നോട്ട് കൊണ്ടുപോകും. പല അസുഖങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് തലവേദന, migraine, back pain, knee pain, കാലിൻ്റെ അടിവേദന, അല്ലെങ്കിൽ ബോഡി മൊത്തം പെയിന്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. Thyroid, B P, sugar, cholesterol, depression, tension, stress, anxiety, energy കുറവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം ആസ്പദമാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഉറക്കമാണ്. ഉറക്കമുണ്ടെങ്കിൽ, ഉറക്കമാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഉറക്കം ക്ലിയർ ആയിരിക്കണം. അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തന്ന് ക്ലിയർ ചെയ്യും. പിന്നെ ഭക്ഷണ രീതികൾ, നിങ്ങൾ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കണമെങ്കിൽ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കണം ഭക്ഷണത്തിന് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ഡയറ്റ് ഇവിടെ നിന്ന് നൽകും. എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായൊരു ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനിങ് തന്നെയാണ് ഞാൻ നൽകി വരുന്നത്. നിങ്ങൾക്ക് നോക്കാം, നമ്മുടെ Facebook പേജും Instagram പേജും YouTube പേജും നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഒരുപാട് പേരുടെ feedback. ഇവിടെ വളരെ കൃത്യം, വ്യക്തം, സത്യം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിനെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും.
ഈ പഠന ഫലമായിട്ടുള്ള യോഗയും വ്യായാമവുമാണ് നമ്മൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പോകുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാം ഇൻക്ലൂഡാണ്. അതിൽ പ്രത്യേകിച്ച് Pranayama, Meditation, സൂര്യ നമസ്കാരം, ആസനാസ്, നമ്മൾ പല ആളുകളുടെയും പരസ്യങ്ങൾ അഡ്വർടൈസ്മെന്റൊക്കെ കാണുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ നമ്മൾ പറയും, നമ്മൾ എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മുടെ ഹെൽത്ത് നല്ലൊരു ആരോഗ്യവാൻ അല്ലെങ്കിൽ ആരോഗ്യവതി ഇരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നു. ഒരു ട്രെയിനർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായി ചെയ്യാൻ സാധിക്കും. ഒറ്റയ്ക്ക് ആരും ചെയ്യില്ല. നൂറ് പേരുണ്ടെങ്കിൽ പത്ത് പേരെ സ്വന്തമായി ചെയ്യുന്നുള്ളൂ. മറ്റുള്ള ആരെങ്കിലും അണ്ടറിൽ ചെയ്യുമ്പോഴേ ശരിയാവുള്ളൂ. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ, ഇത് എന്നോടൊപ്പം അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർ അവർക്കറിയാം അവരുടെ റിസൾട്ട് ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ സമ്പാദ്യം ഹെൽത്ത് തന്നെയാണ്, അറിയാലോ. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അപ്പോ ആരെങ്കിലും ശാരീരികമായ ആരോഗ്യപരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നെങ്കിൽ യോഗയും വ്യായാമവും അല്ലെങ്കിൽ ഇന്ന് രാവിലെ എക്സസൈസ് ചെയ്യണം അല്ലെങ്കിൽ നടക്കണം ഓടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ധൈര്യത്തോട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ യോഗയും വ്യായാമവും ചെയ്യാം. നിങ്ങളെ കൃത്യമായ രീതിയിൽ മോണിറ്റർ ചെയ്ത് കൃത്യമായ രീതിയിൽ നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ പല അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പലരും ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ പറയും രാവിലെ നടക്കണം അല്ലെങ്കിൽ ഓടണം, എന്തെങ്കിലും എക്സസൈസ് ചെയ്യണം, യോഗ ചെയ്യണം, അല്ലെങ്കിൽ ജിം പോകണം എന്നൊക്കെ പറയാറുണ്ട്. ഒന്ന് നോക്കണം, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കും. നാല് നാൽപ്പത്തഞ്ച് മുതൽ അഞ്ച് നാൽപ്പത്തഞ്ച് വരെ സ്ത്രീകൾക്ക് മാത്രമായ ഒരു ബാച്ചും അഞ്ച് അൻപത്തഞ്ച് മുതൽ ആറ് അമ്പത്തഞ്ച് വരെ മിക്സഡ് ആയ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ബാച്ചുണ്ട്. ഈ രണ്ടേ രണ്ട് സമയത്ത് ഞാൻ എടുക്കുന്നു. നമുക്ക് ആരോഗ്യത്തിന് ശരീരത്തിന് നല്ല റിസൾട്ട് വരണമെങ്കിൽ ഏറ്റവും ഉചിതമായ സമയം രാവിലെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് സമയമില്ല സമയമില്ല എന്ന് പറയരുത്. നമുക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് സമയം കണ്ടെത്തുന്നത്. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ നല്ല എനർജിയോടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കണ്ട കാര്യങ്ങൾ വായിച്ച് മെസ്സേജ് ചെയ്യുക, ജോയിൻ ചെയ്യുക. Okay, thank you.